നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ചിലപ്പോഴെങ്കിലും നിങ്ങൾ ആശ്ചര്യപ്പെട്ടിട്ടില്ലേ, നമുക്കേറ്റവും പ്രിയപ്പെട്ടവർ പോലും എന്തുകൊണ്ടാണ് വലിയ മുറിവുകൾ നൽകുന്നതെന്ന്? അകന്നുപോകുന്നത് തെറ്റായി തോന്നുന്നു, എന്നാൽ ആ ബന്ധത്തിൽ തുടരുന്നത് ആത്മനാശമാണെന്ന് മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ എപ്പോഴും വിമർശിക്കുന്ന അമ്മാവനോ മധുരമായ വാക്കുകളിൽ നിയന്ത്രണം ഒളിപ്പിക്കുന്ന സുഹൃത്തോ ആകാമത്. നമ്മൾ കൂടുതലായി പ്രതികരിക്കുകയാണോ അതോ സമാധാനത്തിനായി നിശബ്ദരായിരിക്കേണ്ടതുണ്ടോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുന്നു. ഇതൊരു പുതിയ കഥയല്ല. അയ്യായിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് ദ്വാപരയുഗത്തിന്റെ ഹൃദയഭാഗത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെ ഒരു യുദ്ധക്കളത്തിലൂടെ നയിച്ചു. അത് യോദ്ധാക്കളുടേതു മാത്രമല്ല, സ്വന്തം കുടുംബത്തിനുള്ളിലെ വിഷലിപ്തമായ ബന്ധങ്ങളുടെയും യുദ്ധമായിരുന്നു. ശത്രു എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മെ ദ്രോഹിക്കാനാഗ്രഹിക്കുന്ന ആരെയെങ്കിലുമാവാം നാം ചിത്രീകരിക്കുന്നത്. എന്നാൽ ഭഗവത്ഗീത ഇതിലും ആഴത്തിലുള്ള പാഠം നൽകുന്നു. നമ്മുടെ ഏറ്റവും വലിയ പോരാട്ടങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരുമായിട്ടല്ല. ചിലപ്പോൾ ഏറ്റവും അപകടകരമായ ശത്രുക്കൾ നമ്മുടെ മനസ്സിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഒരു ശത്രുവിനെ അഭിമുഖീകരിക്കുക എന്നതിന്റെ യഥാർത്ഥ അർത്ഥമെന്താണെന്ന് ശ്രീകൃഷ്ണന്റെ ഉപദേശങ്ങൾ വെളിപ്പെടുത്തുന്നു. അത് മറ്റൊരാളായാലും നമ്മുടെ സ്വന്തം ആഗ്രഹങ്ങളായാലും അല്ലെങ്കിൽ ഉള്ളിലെരിയുന്ന ക്രോധമായാലും. ശ്രീകൃഷ്ണൻ ശത്രുക്കളെക്കുറിച്ച് എന്തു പഠിപ്പിക്കുന്നു എന്ന് ഈ അധ്യായങ്ങളിൽ നാം പരിശോധിക്കും. ജ്ഞാനികൾ എന്തുകൊണ്ടാണ് ശത്രുക്കളെ കാണുന്നില്ല എന്ന് പറയുന്നത് എന്നും എങ്ങനെയാണ് നമ്മുടെ നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങൾ നമ്മുടെ ഏറ്റവും വലിയ എതിരാളികളായി മാറുന്നത് എന്നും നാം മനസ്സിലാക്കും. ഏതൊരു ബാഹ്യശത്രുവിനെയും തോൽപ്പിക്കുന്നതിനേക്കാൾ പ്രധാനമായി നാം എന്തിനാണ് നമ്മെത്തന്നെ കീഴടക്കേണ്ടത് എന്നും ഗ്രഹിക്കും. ഈ പുരാതന ശ്ലോകങ്ങൾ നമ്മുടെ ആധുനിക പോരാട്ടങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ പഠനങ്ങൾ സംഘർഷങ്ങളെ കാണുന്ന രീതിയെ എങ്ങനെ പരിവർത്തനം ചെയ്യും എന്ന് നമുക്ക് നോക്കാം. ഒന്നാം ഭാഗം, ഉള്ളിലെ യഥാർത്ഥ ശത്രു. അധ്യായം മൂന്ന്, ശ്ലോകം മുപ്പത്തിയേഴ്. ശ്രീകൃഷ്ണൻ നമ്മുടെ യഥാർത്ഥ എതിരാളിയെ തിരിച്ചറിയുമ്പോൾ അത് അമ്പരപ്പിക്കുന്നതാണ്. അദ്ദേഹം ഒരു ബാഹ്യ വ്യക്തിയെയും ശത്രുവായി ചൂണ്ടിക്കാണിക്കുന്നില്ല. പകരം അനിയന്ത്രിതമായ ആഗ്രഹമാണ് അഥവാ കാമമാണ് നാം എല്ലാവരും നേരിടുന്ന യഥാർത്ഥ ശത്രുവെന്ന് അദ്ദേഹം പറയുന്നു.
രണ്ടാം ഭാഗം, അഹങ്കാരം ശത്രുക്കളെ സൃഷ്ടിക്കുമ്പോൾ. അധ്യായം പതിനാറ്, ശ്ലോകം പതിനെട്ട്. ചില സ്വഭാവങ്ങൾ എങ്ങനെയാണ് ആളുകളെ അവരുടെ ഏറ്റവും വലിയ ശത്രുക്കളാക്കി മാറ്റുന്നതെന്ന് ശ്രീകൃഷ്ണൻ വിവരിക്കുന്നു. അഹങ്കാരം നിയന്ത്രണമേറ്റെടുക്കുമ്പോൾ നാം എല്ലായിടത്തും ഭീഷണികളെ കാണാൻ തുടങ്ങുന്നു.
അധ്യായം പതിനാറ് ശ്ലോകം പതിനെട്ടിൽ ഭഗവാൻ പറയുന്നു, അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംസൃതാഹ മാമാത്മപരദേഹേഷു പ്രദ്വിഷന്തോ അഭ്യസൂയഗാഹ. മിഥ്യാഹങ്കാരം, ശക്തി, അഹങ്കാരം, കാമം, കോപം എന്നിവയാൽ അന്ധരാക്കപ്പെട്ട അസുര സ്വഭാവമുള്ളവർ തങ്ങളുടെ ശരീരത്തിലും മറ്റുള്ളവരുടെ ശരീരത്തിലും സ്ഥിതി ചെയ്യുന്ന പരമമായ എന്നെ അധിക്ഷേപിക്കുകയും യഥാർത്ഥ ധർമ്മത്തെ നിന്ദിക്കുകയും ചെയ്യുന്നു. അഹങ്കാരം മതിലുകൾ പണിയുന്നു. നാം മറ്റുള്ളവരെക്കാൾ മികച്ചവരാണെന്ന് കരുതുന്നു. നാം ആളുകളെ പുച്ഛത്തോടെ നോക്കുന്നു. താമസിയാതെ നാം ശത്രുക്കളാൽ ചുറ്റപ്പെട്ടതായി കാണുന്നു. എന്നാൽ അവർ ശരിക്കും ശത്രുക്കളാണോ, അതോ നമ്മുടെ സ്വന്തം അഹങ്കാരത്തെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടികളോ? അഹങ്കാരവും കോപവും നമ്മെ നയിക്കുമ്പോൾ നാം നമ്മളിലുള്ളതും മറ്റുള്ളവരിലുള്ളതുമായ ദിവ്യസാന്നിധ്യത്തെ എതിർക്കുന്നു. നാം നമ്മുടെ സ്വന്തം ആത്മീയ സ്വഭാവത്തിന്റെ ശത്രുക്കളായി മാറുന്നു. ഇത് സ്വന്തം നിഴലിനോട് പോരാടുന്നതുപോലെയാണ്, ക്ഷീണിക്കുന്നതും ലക്ഷ്യമില്ലാത്തതും. ഈ അന്ധതയാണ് നമ്മുടെ അഗാധമായ സ്വഭാവത്തോട് നമ്മെ ശത്രുതയുള്ളവരാക്കുന്നത്. നമുക്ക് സമാധാനം നൽകാൻ കഴിയുന്നതിനോട് നാം പോരാടുന്നു. നാം ശത്രുവായി കാണുന്ന ഓരോ വ്യക്തിയെയും അതേ സാർവത്രിക ചൈതന്യത്തിന്റെ മറ്റൊരു പ്രകടനമായി കാണാൻ കഴിയും. നാം നമ്മുടെ അഹങ്കാരവും കോപവും ഉപേക്ഷിക്കുമ്പോൾ ശത്രുക്കൾ അപ്രത്യക്ഷരാകുന്നു. അവർ ഓടിപ്പോകുന്നതുകൊണ്ടല്ല, മറിച്ച് നാം അവരെ സൃഷ്ടിക്കുന്നത് നിർത്തുന്നതുകൊണ്ടാണ്. മൂന്നാം ഭാഗം, ഇന്ദ്രിയങ്ങളെന്ന ശക്തന്മാരായ ശത്രുക്കൾ. അധ്യായം രണ്ട്, ശ്ലോകം അറുപത്. നാം പലപ്പോഴും അവഗണിക്കുന്ന മറ്റൊരു ശത്രുവുണ്ട്, നമ്മുടെ സ്വന്തം ഇന്ദ്രിയങ്ങൾ. വിവേകമുള്ള ആളുകൾ പോലും ഈ ആന്തരിക ശക്തികളോട് പോരാടുന്നുവെന്ന് ശ്രീകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകുന്നു. അധ്യായം രണ്ട് ശ്ലോകം അറുപതിൽ ഭഗവാൻ പറയുന്നു, യതതോഹ്യപി കൗന്തേയ പുരുഷസ്യ വിപശ്ചിതഃ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മനഃ. കൗന്തേയപുത്ര, ഇന്ദ്രിയങ്ങൾ വളരെ ശക്തവും പ്രക്ഷുബ്ധവുമാണ്. വിവേകവും ആത്മനിയന്ത്രണവും പരിശീലിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിനെപ്പോലും അവ ബലമായി അപഹരിക്കാൻ സാധ്യതയുണ്ട്. കാട്ടിക്കുതിരകളെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് സങ്കൽപ്പിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് അത്തരത്തിലായിരിക്കും. അവ നമ്മെ ദോഷകരമായ കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. നമ്മുടെ ലക്ഷ്യങ്ങളെയും മൂല്യങ്ങളെയും അവ നമ്മെ മറപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് വലിയ ഇച്ഛാശക്തിയുള്ളവരുടെ മനസ്സിനെ തട്ടിക്കൊണ്ടുപോകാൻ കഴിയും. ഒരു നിമിഷത്തെ ബലഹീനത മതി, വർഷങ്ങളുടെ അച്ചടക്കം തകർന്നുപോയേക്കാം. ഇന്ദ്രിയങ്ങൾ നമ്മെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ അവ ശത്രുക്കളായി മാറുന്നു, അല്ലാതെ നമ്മെ സേവിക്കുമ്പോഴല്ല. അവ സന്തോഷം വാഗ്ദാനം ചെയ്യുന്നു, പക്ഷേ അടിമത്തം നൽകുന്നു. ശ്രീകൃഷ്ണൻ ഇന്ദ്രിയങ്ങൾ മനസ്സിനെ ബലമായി അപഹരിക്കുന്നുവെന്ന് പറയുന്നു. ഇത് സൗമ്യമല്ല, അക്രമാസക്തമാണ്. ഈ ശ്ലോകം വിനയം പഠിപ്പിക്കുന്നു. വിവേകമുള്ള ആളുകൾ പോലും പോരാടുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം പോരാട്ടങ്ങളിൽ നമുക്ക് വിഷമം തോന്നേണ്ടതില്ല.
ഈ ശത്രുവിനെ നാം തിരിച്ചറിയുമ്പോൾ നമുക്ക് തയ്യാറെടുക്കാം. അവയെ ട്രിഗർ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാം. നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ശീലങ്ങൾ വളർത്താം.
നാലാം ഭാഗം: മനസ്സ് എന്ന സുഹൃത്തും ശത്രുവും. അധ്യായം ആറ്, ശ്ലോകങ്ങൾ അഞ്ച് ആറ്. നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തും അതേസമയം ഏറ്റവും മോശം ശത്രുവുമാണ് എന്ന ആഴത്തിലുള്ള സത്യം ശ്രീകൃഷ്ണൻ അവതരിപ്പിക്കുന്നു. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. അധ്യായം ആറ് ശ്ലോകം അഞ്ചിൽ ഭഗവാൻ പറയുന്നു: ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. ഒരാൾ സ്വന്തം മനസ്സുകൊണ്ട് സ്വയം ഉയർത്തണം, സ്വയം അധപ്പതിപ്പിക്കരുത്. മനസ്സ് ബദ്ധാത്മാവിന് സുഹൃത്തും ശത്രുവുമാണ്. നമ്മുടെ മനസ്സ് നമുക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ ഒരു ബാഹ്യശത്രുവിനും അതിന്റെ വിനാശകരമായ ശക്തിക്ക് തുല്യനാകാൻ കഴിയില്ല. ഇതിന് നമ്മുടെ എല്ലാ ബലഹീനതകളും അറിയാം. എന്നാൽ മനസ്സ് നമ്മുടെ സുഹൃത്താകുമ്പോഴോ അത് നമ്മുടെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായി മാറുന്നു. ഒരേ മനസ്സാണ്, ബന്ധം മാത്രം വ്യത്യസ്തം. നമ്മെ ഉയർത്താനോ അധപ്പതിപ്പിക്കാനോ മറ്റൊരാൾക്കും കഴിയില്ല. നാം അത് സ്വയം ചെയ്യുന്നു. ഇത് നമ്മിൽ തന്നെയാണ് ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നത്. നമ്മുടെ സ്വന്തം ശത്രുവാണ് നാമെങ്കിൽ നമുക്കൊരു സമാധാന ഉടമ്പടിക്ക് ശ്രമിക്കാം. ക്ഷമയിലൂടെയും പരിശീലനത്തിലൂടെയും ആന്തരിക ശത്രുവിനെ ഒരു സഖ്യകക്ഷിയാക്കി മാറ്റാൻ കഴിയും. തുടർന്ന് അധ്യായം ആറ് ശ്ലോകം ആറിൽ ശ്രീകൃഷ്ണൻ ഒരു വ്യക്തമായ വാഗ്ദാനം നൽകുന്നു. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ കീഴടക്കിയവന് മനസ്സ് ഏറ്റവും നല്ല സുഹൃത്താണ്. എന്നാൽ അത് ചെയ്യാൻ പരാജയപ്പെട്ടവന് അവന്റെ മനസ്സ് ഏറ്റവും വലിയ ശത്രുവായി തുടരും. മനസ്സിനെ കീഴടക്കുക എന്നാൽ അതിനെ അടിച്ചമർത്തുക എന്നല്ല, ശരിയായ നേതൃത്വം സ്ഥാപിക്കുക എന്നതാണ്. ഒരു വിവേകിയായ രാജാവ് രാജ്യത്തെ ഭരിക്കുന്നതുപോലെ നമ്മുടെ മാനസിക മണ്ഡലത്തെ നാം ഭരിക്കണം. കീഴടക്കപ്പെടാത്ത മനസ്സ് ചിന്തകളിൽ നിന്ന് ചിന്തകളിലേക്ക് ചാടുന്നു. അത് നമ്മെ പഴയ ഖേദങ്ങളിലേക്കും ഭാവിയിലെ ഉത്കണ്ഠകളിലേക്കും വലിച്ചുഴയ്ക്കുന്നു. അങ്ങനെയുള്ള മനസ്സുമായി ജീവിക്കുന്നത് നമ്മെ നിരന്തരം തകർക്കുന്ന ഒരാളുമായി വീട് പങ്കിടുന്നതിന് തുല്യമാണ്. എന്നാൽ കീഴടക്കിയ മനസ്സോ, അത് നമ്മുടെ വിശ്വസ്ത ഉപദേഷ്ടാവാകുന്നു. അത് പ്രതിസന്ധിയിൽ ശാന്തമായി നിലകൊള്ളുന്നു. ഈ ആന്തരിക സൗഹൃദം എല്ലാത്തിനെയും മാറ്റുന്നു. കാരണം ആന്തരിക യുദ്ധം അവസാനിച്ചു, സമാധാനം സ്വാഭാവികമായി തീരുന്നു. മനസ്സിനെ കീഴടക്കാനുള്ള ശ്രമം ഏറ്റവും വലിയ പ്രതിഫലം നൽകുന്നു. അഞ്ചാം ഭാഗം: ആത്മവഞ്ചനയെന്ന ശത്രുവും അച്ചടക്കമില്ലാത്ത ഇന്ദ്രിയങ്ങളും. ശ്രീകൃഷ്ണൻ മറ്റൊരു സൂക്ഷ്മമായ ശത്രുവിനെ തുറന്നുകാട്ടുന്നു: ആത്മവഞ്ചന. നമുക്ക് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ വില കൊടുക്കാതെ നമ്മെ തന്നെ കബളിപ്പിക്കാൻ കഴിയില്ല. അധ്യായം മൂന്ന് ശ്ലോകം ആറിൽ ഭഗവാൻ പറയുന്നു: കർമ്മേന്ദ്രിയാണി സംയമ്യ യാ ആസ്തേ മനസാ സ്മരൻ ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാര സ ഉച്യത്തെ.
പുറത്ത് അച്ചടക്കമുള്ളവരായി കാണപ്പെടുകയും എന്നാൽ ഉള്ളിൽ ആഗ്രഹത്താൽ കത്തിയെരിയുകയും ചെയ്യുന്ന ഒരാളെ സങ്കൽപ്പിക്കുക. പുറത്തെ പ്രവൃത്തിയും ഉള്ളിലെ ചിന്തയും തമ്മിലുള്ള ഈ വിഭജനം സ്വന്തം ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. അവർക്ക് ഭോഗത്തിന്റെ സംതൃപ്തിയോ യഥാർത്ഥ വൈരാഗ്യത്തിന്റെ സമാധാനവും ലഭിക്കുന്നില്ല. യഥാർത്ഥ പരിവർത്തനം സംഭവിക്കുന്നത് നമ്മുടെ ഉള്ളും പുറവും പൊരുത്തപ്പെടുമ്പോഴാണ്. നാം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പോകുന്നതാണെങ്കിൽ നമ്മുടെ മനസ്സും ആ തിരഞ്ഞെടുപ്പിനോട് യോജിക്കണം. അല്ലെങ്കിൽ നമ്മളൊരു വേഷം അഭിനയിക്കുക മാത്രമാണ്. ഈ കപട ആത്മീയതയ്ക്കെതിരെയാണ് ശ്രീകൃഷ്ണൻ മുന്നറിയിപ്പ് നൽകുന്നത്.
ആറാം ഭാഗം: വിഷലിപ്ത ബന്ധങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കൃഷ്ണന്റെ പാഠങ്ങൾ. നമ്മുടെ വൈകാരിക സമാധാനം നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഷലിപ്തരായ ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ശ്രീകൃഷ്ണൻ അർജുനനെ പഠിപ്പിച്ചു. ഈ പാഠങ്ങൾ ഇന്ദ്രിയപരവും ആത്മീയവുമായ തലങ്ങളിൽ ബാധകമാണ്. ആ ധർമ്മവും കർത്തവ്യവും. അർജുനൻ തന്റെ ബന്ധുക്കളെയും ഗുരുക്കന്മാരെയും കണ്ടപ്പോൾ അമ്പു താഴെ ഇതർ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. അദ്ദേഹത്തിന്റെ ധർമ്മത്തെ അഥവാ കർത്തവ്യത്തെ വൈകാരിക ബന്ധങ്ങൾ മൂടിക്കളഞ്ഞു. ക്ഷത്രിയന്റെ ധർമ്മം സമൂഹത്തിൽ നീതി നിലനിർത്താൻ പോരാടുക എന്നതാണ്. അർജുനൻ ആ നിമിഷം യുദ്ധമുപേക്ഷിച്ചാൽ അധർമ്മിയായ ദുര്യോധനൻ സിംഹാസനം നേടുകയും സമൂഹത്തിൽ കഷ്ടപ്പാടുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അതിനാൽ കൃഷ്ണൻ അർജുനനോട് പോരാടാൻ ആവശ്യപ്പെട്ടത്, ഒന്ന്, അതദ്ദേഹത്തിന്റെ സ്വധർമ്മം അഥവാ കർത്തവ്യമായതുകൊണ്ട്. രണ്ട്, ഫലങ്ങളോടുള്ള അറ്റാച്ച്മെന്റ് ഉപേക്ഷിച്ചു പ്രവർത്തിക്കണം എന്ന് ഓർമ്മിപ്പിക്കാൻ. മൂന്ന്, വ്യക്തിപരമായ ബന്ധങ്ങളെക്കാൾ വലിയ നന്മ നിലനിർത്താൻ അഥവാ ധർമ്മം നിലനിർത്താൻ. ശ്രീകൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത് ഫലങ്ങളെക്കുറിച്ചുള്ള ചിന്തയില്ലാതെ പ്രവർത്തിക്കാനാണ്. കർമ്മയോഗം, അധ്യായം രണ്ട്, ശ്ലോകം നാൽപ്പത്തിയേഴ്. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വ കർമ്മണി. അർത്ഥം: കർമ്മം ചെയ്യുവാൻ മാത്രമേ നിനക്ക് അവകാശമുള്ളൂ, അതിന്റെ ഫലങ്ങളിൽ ഒരു നാളും അവകാശമില്ല. കർമ്മഫലമാണ് നിന്റെ ലക്ഷ്യമാകേണ്ടത്, എന്നാൽ കർമ്മം ചെയ്യാതിരിക്കുന്നതിൽ നിനക്ക് ആസക്തി ഉണ്ടാകരുത്. ഈ തത്വം നിഷ്കാമകർമ്മ എന്നറിയപ്പെടുന്നു. ഇതൊരു വ്യക്തിയെ ഫലങ്ങളോട് ബന്ധമില്ലാതെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. അങ്ങനെ മനസ്സിൽ സമത്വം അഥവാ ശാന്തത നിലനിർത്താൻ സാധിക്കുന്നു. നമ്മുടെ സമാധാനം നാം ചെയ്യുന്ന പ്രയത്നത്തെ ആശ്രയിച്ചിരിക്കും, അല്ലാതെ അതിന്റെ ഫലത്തെയല്ല. ബി. വൈരാഗ്യവും വേർതിരിച്ചറിയലും. വിഷലിപ്തമായ ബന്ധങ്ങളിൽ കൃഷ്ണന്റെ രണ്ടാമത്തെ പാഠം വൈരാഗ്യമാണ്, അഥവാ അറ്റാച്ച്മെന്റില്ലായ്മ. നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയും, എന്നിട്ടും വേണ്ട എന്ന് പറയാൻ കഴിയും. വൈരാഗ്യമെന്നത് ലോകത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് കോപത്തിൽ നിന്നോ പ്രതികാരത്തിൽ നിന്നോ പ്രതികരിക്കാതിരിക്കുന്നതിനെക്കുറിച്ചാണ്.
വ്യക്തതയോടെ പ്രതികരിക്കുക. കൃഷ്ണൻ അർജുനനോട് ഉപദേശിച്ചു, യഥാർത്ഥമായതിനെ ഭീഷണിപ്പെടുത്താൻ കഴിയില്ല, അഥവാ അവാസ്തവമായതിന് നിലനിൽപ്പില്ല. ഉപരിതലത്തിലെ ബന്ധങ്ങൾക്കപ്പുറം ആളുകളുടെ പ്രവർത്തനങ്ങളെയും ഉദ്ദേശങ്ങളെയും വ്യക്തതയോടെ നോക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പാരമ്പര്യത്തിന്റെ പേരിൽ ആരെങ്കിലും നിങ്ങളെ നിരന്തരം തകർക്കുകയാണെങ്കിൽ അത് സ്നേഹമല്ല. ശത്രുത വെച്ചു പുലർത്താതിരിക്കുക. ശത്രുത വെച്ചു പുലർത്തുന്നത് വിഷം കുടിക്കുന്നതിന് തുല്യമാണ്. അത് മറ്റാരെക്കാളും നമ്മെ തന്നെ വേദനിപ്പിക്കുന്നു. ഉയർന്ന ആത്മീയ നില കൈവരിച്ചയാൾക്ക് ആരോടും ശത്രുതയില്ല. അധ്യായം പതിനൊന്ന് ശ്ലോകം അമ്പത്തിയഞ്ചിൽ ശ്രീകൃഷ്ണൻ പറയുന്നു, മത്കർമ്മകൃൻ മത്പരമോ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യസ്സമാമൈത്തി പാണ്ഡവ. അമ്പത്തിയഞ്ച്. അർത്ഥം, എനിക്കുവേണ്ടി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നവനും എന്നെ തന്നെ പരമമായി കരുതുന്നവനും എന്നിൽ ഭക്തനും ആസക്തിയിൽ നിന്ന് മുക്തനും ഒരു ജീവിയോടും ശത്രുതയില്ലാത്തവനും എന്നിലേക്ക് വരുന്നു, ഓ പാണ്ഡവ. ശത്രുതയുടെ ഭാരം പൂർണ്ണമായും ഉപേക്ഷിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം വരുന്നത്. സി. അതിരുകളും ക്ഷമയും. ദയ കാണിക്കുന്നതിനോടൊപ്പം സ്വയം ആദരിക്കേണ്ടതും അത്യാവശ്യമാണ്. അതിരുകൾ എന്നത് നമ്മളോട് തന്നെയുള്ള ദയയുടെ രൂപമാണ്. മറ്റൊരാൾ നിങ്ങളുടെ സമയത്തെയോ ഊർജ്ജത്തെയോ വിശ്വാസത്തെയോ ആവർത്തിച്ച് അനാദരിക്കുമ്പോൾ അകന്നുപോകുന്നത് ബലഹീനതയല്ല, അത് ശക്തിയാണ്. സ്വയം പരാജയപ്പെടാൻ അനുവദിക്കരുത്. ആത്മാവ് സ്വയത്തിന് സുഹൃത്തും ശത്രുവുമാണ് എന്ന് ഗീത പഠിപ്പിക്കുന്നു. ക്ഷമിക്കുക എന്നാൽ വീണ്ടും പ്രവേശനം നൽകുക എന്നല്ല. ഒരാളോട് ക്ഷമിക്കുന്നത് അവരോടുള്ള കോപം ഉപേക്ഷിക്കുന്നതിനാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ അവർക്ക് വേണ്ടിയല്ല. എന്നാൽ ഉത്തരവാദിത്തമില്ലാത്ത ക്ഷമ അനാദരവിനു വഴിയൊരുക്കും. നിശബ്ദതയുടെ ശക്തി. വിഷലിപ്തരായ ആളുകൾക്ക് നിങ്ങളുടെ പ്രതികരണം ആവശ്യമാണ്. നിങ്ങൾ കോപിക്കുമ്പോഴെല്ലാം നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനു ചുറ്റും ചങ്ങലകളിടുകയാണ്. പ്രതികരണത്തിനു പകരം നിശബ്ദത തിരഞ്ഞെടുക്കുക. നിശബ്ദതയാണ് മൂർച്ചയുള്ള വാൾ. നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുമ്പോൾ നിങ്ങൾ പോരാടാതെ വിജയിക്കുന്നു. നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ കോപത്തെക്കാൾ അവരെ കൂടുതൽ അസ്വസ്ഥമാക്കും. ഏഴാം ഭാഗം, മാനസിക നിയന്ത്രണം, വൈകാരിക ബുദ്ധിയും സമത്വവും. ഭഗവത്ഗീതയിലെ കൃഷ്ണന്റെ ഉപദേശങ്ങൾ ആധുനിക വൈകാരിക സാമൂഹിക ബുദ്ധിയുടെ പ്രധാന ഘടകങ്ങളെ ഉൾക്കൊള്ളുന്നു. ഒരു നേതാവിനോ അല്ലെങ്കിൽ ജീവിതത്തിലെ ഓരോ വ്യക്തിക്കും ആന്തരിക സമാധാനം നിലനിർത്താൻ ഈ പാഠങ്ങൾ അത്യപേക്ഷിതമാണ്.
ഒന്ന്, സമത്വം. സമ്മർദ്ദത്തിൻ കീഴിൽ ശാന്തമായിരിക്കാനുള്ള കഴിവാണ് സമത്വം.
അധ്യായം രണ്ട് ശ്ലോകം മുപ്പത്തിയെട്ടിൽ കൃഷ്ണൻ ഉപദേശിക്കുന്നു: സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. മുപ്പത്തിയെട്ട്. സുഖത്തെയും ദുഃഖത്തെയും ലാഭത്തെയും നഷ്ടത്തെയും വിജയത്തെയും പരാജയത്തെയും തുല്യമായി കണ്ട് എന്നിട്ട് നിന്റെ ധർമ്മം ചെയ്യുക. സമത്വമുള്ളവർ പ്രതിസന്ധികളിൽ ശാന്തമായി നിലകൊള്ളുന്നു. ഇത് ധാർമ്മികവും സമചിത്തതയോടെയുമുള്ള പ്രതികരണങ്ങൾ സാധ്യമാക്കുന്നു. വൈകാരിക ബുദ്ധിയുടെ പ്രധാന ഘടകമാണ് ഈ സമചിത്തത. രണ്ട്. അഭ്യാസവും വൈരാഗ്യവും. മനസ്സിനെ നിയന്ത്രിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് കൃഷ്ണൻ സമ്മതിക്കുന്നു. എന്നാൽ അതിനദ്ദേഹം പ്രതിവിധി നൽകുന്നു. അഭ്യാസം, ആവർത്തിച്ചുള്ള പരിശീലനം, ഒപ്പം വൈരാഗ്യം, അനാസക്തി. നിങ്ങളുടെ കടമ നിർവഹിക്കുക, ഫലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. ഈ വൈരാഗ്യം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. പരിശീലനത്തിലൂടെ നാം മനസ്സിനെ ശാന്തമായി തിരികെ കൊണ്ടുവരാൻ പഠിക്കുന്നു. ആറ് പോയിന്റ് രണ്ട് ആറിൽ ഈ അച്ചടക്കം സഹിഷ്ണുതയും തിരിച്ചുവരാനുള്ള ശേഷിയും വളർത്തുന്നു. വൈകാരിക ബുദ്ധിയും തിരിച്ചുവരാനുള്ള ശേഷിയും നേതൃത്വപരമായ കാര്യക്ഷമതയുടെ പ്രധാന ഘടകങ്ങളാണെന്ന് പഠനങ്ങൾ സ്ഥിരീകരിക്കുന്നു. മൂന്ന്. ആത്മോപമ്യവും ലോകസംഗ്രഹവും. ആത്മോപമ്യമെന്നാൽ മറ്റുള്ളവരെ നമ്മെപ്പോലെ കാണുക. അധ്യായം ആറ് ശ്ലോകം മുപ്പത്തിരണ്ടിൽ കൃഷ്ണൻ പറയുന്നു: എല്ലാ ജീവജാലങ്ങളുടെയും യഥാർത്ഥ തുല്യത കാണുകയും മറ്റുള്ളവരുടെ സന്തോഷങ്ങളോടും ദുഃഖങ്ങളോടും സ്വന്തം പോലെ പ്രതികരിക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ പൂർണ്ണ യോഗികളായി കണക്കാക്കുന്നത്. ഈ അനുകമ്പ നമുക്ക് കോപത്തിനു പകരം സഹാനുഭൂതിയോടെ പ്രതികരിക്കാൻ അവസരം നൽകുന്നു. വിഷലിപ്തരായ ആളുകൾ പലപ്പോഴും പ്രവർത്തിക്കുന്നത് ആന്തരികമായ വേദനയിൽ നിന്നാണ്. ലോകസംഗ്രഹമെന്നാൽ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക. നേതാക്കന്മാർ ഫലത്തിൽ ആസക്തിയില്ലാതെ സമൂഹത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കണം. ഇത് ധാർമ്മികവും ഉത്തരവാദിത്തബോധവുമുള്ള നേതൃത്വത്തിന്റെ അടിത്തറയാണ്. എട്ടാം ഭാഗം. പരമമായ സമാധാനം. ശത്രുബോധത്തിനപ്പുറം ശത്രുക്കളെന്ന ആശയത്തെ തന്നെ മറികടക്കാൻ കഴിയുന്ന പരമമായൊരവസ്ഥയിലേക്ക് ശ്രീകൃഷ്ണൻ നമ്മെ നയിക്കുന്നു. ദിവ്യമായ സൗഹൃദം എല്ലാവർക്കും. ഭഗവത്ഗീതയുടെ പരമമായ സത്യം എല്ലാ ശത്രുബോധത്തെയും അലിയിച്ചുകളയുന്നു. അധ്യായം അഞ്ച് ശ്ലോകം ഇരുപത്തിയൊൻപതിൽ ശ്രീകൃഷ്ണൻ സ്വയം വർണ്ണിക്കുന്നു: എല്ലാ യാഗങ്ങളുടെയും തപസ്സുകളുടെയും ആത്യന്തിക ഉപഭോക്താവും എല്ലാ ലോകങ്ങളുടെയും പരമാധികാരിയും എല്ലാ ജീവജാലങ്ങളുടെയും ഗുണകാരിയും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ. നാം ശത്രുക്കളായി കണക്കാക്കുന്നവർ ഉൾപ്പെടെ എല്ലാ ജീവജാലങ്ങളുടെയും അഭ്യുദയകാംക്ഷിയാണ് പരമമായ ശക്തിയെങ്കിൽ അടിസ്ഥാനപരമായി നാം എല്ലാവരും ഒരേ പക്ഷത്താണ്.
ഈ വലിയ ചിത്രം കാണാത്തതുകൊണ്ടാണ് നമ്മുടെ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. സമാധാനം വരുന്നത് എല്ലാ ശത്രുക്കളെയും തോൽപ്പിക്കുന്നതിലൂടെയല്ല, മറിച്ച് കോസ്മിക് അർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ശത്രുക്കളില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ്. നാം ദിവ്യമായ കാഴ്ചപ്പാടുമായി യോജിക്കുമ്പോൾ എല്ലാവരെയും ഒരു യാത്രയിലുള്ള സഹജീവികളായി നാം കാണുന്നു. ഈ അവബോധം ശാശ്വതമായ സമാധാനം നൽകുമെന്ന് ശ്രീകൃഷ്ണൻ വാഗ്ദാനം ചെയ്യുന്നു. ഒൻപത്. ഉപസംഹാരം. പൂർണ്ണമായ ശരണം. അവസാനമായി ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നു, എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് എന്നിൽ മാത്രം ശരണം പ്രാപിക്കുക. ഭഗവത്ഗീത പതിനെട്ട് അറുപത്തിയാറ്. ശരണം പ്രാപിക്കുക എന്നർത്ഥം ഉത്തരവാദിത്തം ഉപേക്ഷിക്കുക എന്നല്ല. ഇതിന്റെ അർത്ഥം നമ്മുടെ ചെറിയ മനസ്സുകൊണ്ട് പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിർത്തുക എന്നാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് അർത്ഥമുണ്ടാകില്ല. ആളുകൾ നമ്മെ തെറ്റിദ്ധരിക്കും, പദ്ധതികൾ പരാജയപ്പെടും, കൊടുങ്കാറ്റുകൾ വരും. എന്നാൽ നാം ഒരു ഉയർന്ന ശക്തിക്ക്, കൃഷ്ണൻ, ദൈവം, പ്രപഞ്ചം അല്ലെങ്കിൽ ജീവിതത്തിന്റെ സ്വാഭാവിക ഒഴുക്ക്, ശരണം പ്രാപിക്കുമ്പോൾ നാം ഓരോ ചെറിയ തിരമാലകളിലും പരിഭ്രാന്തരാകുന്നത് നിർത്തുന്നു. എനിക്കെന്റെ വഞ്ചിക്ക് ദിശ നൽകാൻ മാത്രമേ കഴിയൂ, സമുദ്രത്തെ നിയന്ത്രിക്കാനില്ല എന്ന് നാം മനസ്സിലാക്കുന്നു. വിഷലിപ്തരായ ആളുകൾക്ക് നിങ്ങളുടെ മേൽ ശക്തിയുണ്ടാകുന്നത് നിങ്ങളതിനവരെ അനുവദിക്കുമ്പോൾ മാത്രമാണ്. നിങ്ങൾ ദയയുടെയും ആത്മീയ പരിശീലനത്തിന്റെയും സമചിത്തതയുടെയും പാതയിൽ നടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശത്രുക്കളെ കീഴടക്കുന്നു. ആന്തരിക വിജയം നേടുമ്പോൾ ബാഹ്യശത്രുക്കൾക്ക് നിങ്ങളുടെ സമാധാനം നശിപ്പിക്കാനുള്ള ശക്തി നഷ്ടപ്പെടുന്നു. ഇതാണ് ശ്രീകൃഷ്ണൻ നൽകുന്ന അനശ്വരമായ സന്ദേശം. യഥാർത്ഥ വിജയം മറ്റുള്ളവരെ തോൽപ്പിക്കുന്നതിലൂടെയല്ല, നമ്മെ തന്നെ കീഴടക്കുന്നതിലൂടെയാണ് വരുന്നത്. നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, നിങ്ങളുടെ അഹങ്കാരം, ഇവയാണ് നിങ്ങളുടെ യുദ്ധഭൂമി. നിങ്ങൾ ഈ പാഠങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ നിങ്ങൾ ഭക്തിയോടെ, ശാന്തതയോടെ, ധർമ്മബോധത്തോടെ പ്രതികരിക്കുന്നു, അല്ലാതെ പ്രതികരിക്കുകയല്ല. നിങ്ങൾ എന്റേതാണ് എപ്പോഴും. ധൈര്യപൂർവ്വം മുന്നോട്ടു പോകുക. ജയ് ശ്രീകൃഷ്ണ.